ഉരുൾപൊട്ടുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ പ്രകൃതി മുന്നറിയിപ്പ് നൽകിയിരുന്നതായി മേപ്പാടി സ്വദേശി ജിഷ പൊന്നൻ പറയുന്നു. ചെളി നിറഞ്ഞ വെള്ളമാണ് പുഴയിലൂടെ ഒഴുകിയതെന്നാണ് പറയുന്നത്.
മേഖലയിൽ രൂക്ഷമായ ദുർഗന്ധമുണ്ടായിരുന്നുവെന്നും ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജിഷ പറയുന്നു.
നമ്മളിവിടെ ഈ ക്യാമ്പിൽ ഇങ്ങനെ തുടരുകയാണ്. ഇപ്പോഴും പലരുടെയും ജീവിതങ്ങൾ പുറം ലോകം അറിയാത്തതുണ്ട്. അത്തരത്തിൽ ജിഷ എന്ന് പറയുന്ന ചേച്ചിയാണ് ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത്.
ജിഷ പൊന്ന്.
ജിഷ ചേച്ചി, ജിഷ പൊന്നൻ ചേച്ചി അവിടെ ഈ ടൗണിൽ, chooralmala ടൗണിൽ ടൈലറിംഗ് ഷോപ്പ് നടത്തുകയായിരുന്നു.
ജിഷ പൊന്ന്.
ചേച്ചി രക്ഷപ്പെട്ടത് ഈ ടൈലറിംഗ് ഷോപ്പിലായിരുന്നു അന്ന് കിടന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം ചേച്ചിയുടെ കട പൂർണ്ണമായിട്ടും, കടക്കുള്ളിൽ പൂർണ്ണമായിട്ടും വെള്ളവും അതുപോലെ തന്നെ ചളിയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ മച്ചിൽ കയറുകയായിരുന്നു. ചേച്ചി, അന്നത്തെ ആ ഒരു രാത്രി എന്തുകൊണ്ട് അങ്ങനെ മാറി താമസിക്കാൻ തോന്നിയത്?
അത് പിന്നെ തലേന്ന് രാത്രി ഒരു 3 മണിക്ക് എൻ്റെ വീട്ടിൽ മോനും പിന്നെ അടുത്ത വീട്ടിലെ ഉസ്താദിൻ്റെ ഒരു കുഞ്ഞുകുട്ടിയുണ്ട്, 6-5 വയസ്സ്, അവളും പെട്ടെന്ന് വോമിറ്റ് ചെയ്തു. വോമിറ്റ് ചെയ്തപ്പോൾ മോന് ചെറുതായിട്ട് മോഷണം പോകാൻ തുടങ്ങി. അതാണ് ഞങ്ങൾ എഴുന്നേക്കാനുള്ള കാരണം. അടുക്കള ഭാഗത്തുനിന്ന് കാണാം. ഞങ്ങൾ അടുക്കളേൻ്റെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം വരുന്നു. അങ്ങനെ ഞങ്ങളന്ന് ഞാനും ആ ഫാമിലിയും രാത്രി ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ആലക്കൽ ബാവാന്ന് പറയും, ഓരോ വീട്ടിലാണ് അന്ന് രാത്രി നിന്നത്. അന്ന് നിന്നു. പിറ്റേന്ന് രാവിലെ ആക്കി മഴ നോർമലായി. പിന്നെ വീട്ടിലേക്ക് വന്നു. അതേപോലെ അന്ന് ഫുഡൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്തു. എല്ലാവരും വിളിക്കും ഞങ്ങളെ, പുഴ സൈഡിലായതുകൊണ്ട് അവിടെ നിൽക്കരുത് പറഞ്ഞ് എല്ലാവരും വിളിക്കും. അതുകൊണ്ട് രാത്രി ഒരു 7-7:30 ആയപ്പം ഫുഡായിട്ട് കടയിൽ പോയി കിടന്നതാണ്. ടൗണിലാവുമ്പോൾ സേഫ് ആണല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിയത്. പിന്നെ കിടന്നു. ഒരു 1:20 ആയിട്ടുണ്ടാവും. മോന് ഇങ്ങനെ അസുഖമുണ്ടല്ലോ, അതുകൊണ്ട് അവൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഉറക്കത്തിൽ അമ്മ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് ചൂണ്ടിയിട്ട് അമ്മ അതൊന്ന് എടുക്ക് എന്നിങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാനും ഈ ചേച്ചിയും ഉണർന്നു. ഉണരാൻ അതൊരു കാരണമായി. ഞങ്ങൾക്ക് ഈ പൊട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് എന്തോ ദൈവം ഞങ്ങളെ ഉണർത്താൻ ആ കുട്ടികളിലൂടെ ഉണർത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ സംഭവം നടന്ന് അതിനുശേഷം ചേച്ചിയും ഇവരും മച്ചിൻ്റെ മുകളിലേക്ക് കയറി. മച്ചിൻ്റെ മുകളിൽ കയറിയതിന് ശേഷം ഓടെടുത്ത് മാറ്റി.
ഞാൻ ഓടെടുത്ത് നോക്കി ടൗണിലേക്ക് ഓട് പൊക്കി നോക്കുമ്പോൾ മുകളിൽ നിന്ന് ഈ ഭയങ്കരമായിട്ട് കല്ല്, ഇത് വെള്ളല്ല ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത്. ഫോഴ്സ് എന്ന് വെച്ചാൽ വെള്ളം, ഈ ചളി അത്ര ഫോഴ്സിൽ വരണമെങ്കിൽ എന്ത് സ്പീഡായിരിക്കും. അതിൽ വണ്ടിയുണ്ട്, ടൂ വീലറുണ്ട്. ഞങ്ങൾ ഓപ്പോസിറ്റ് കടയിൽ നിന്നാണെങ്കിൽ ഈ ചങ്ക് പൊട്ടണ പോലത്തെ നിലവിളികളാ. അവരൊക്കെ ഞങ്ങളറിയുന്നതാ. ഈ ഓട് പൊന്തിച്ചപ്പോൾ എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. എന്താ വെച്ചാൽ അടിഭാഗം പോകുന്ന എനിക്ക് ഉറപ്പായി. ഞാൻ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടു, ഇനി അഥവാ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ ബോഡി അവിടെ തരേണ്ട എന്നുള്ളതിൽ ഞങ്ങൾ കടയിൽ ഇത്ര 5 ആളുണ്ട്, ഞങ്ങൾ എവിടേക്കാണ് ഇറങ്ങേണ്ടതെന്നൊന്ന് ആരെങ്കിലും പറഞ്ഞു തന്നാൽ ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10 മിനിറ്റ് ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്നപ്പോൾ എൻ്റെ അയൽവാസി ഒരു നസീബ് എന്ന് പറഞ്ഞൊരു ഡ്രൈവറുണ്ട്, അദ്ദേഹമാണ് പിന്നെ എനിക്ക് തിരിച്ച് റിപ്ലൈ വിട്ടു, ഞങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. അപ്പൊക്കെ ഈ ചളി ഒഴുകി വരുന്ന ചളി ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ടൈം തന്ന പോലെ ഒരു 10-15 മിനിറ്റ് അങ്ങോട്ട് ഫ്രീസായ പോലെ നിന്നു. ഈ ഡ്രൈവർ അപ്പുറം വന്നിട്ട് ഞങ്ങളെ വിളിച്ചു, ഷട്ടർ പൊക്കാൻ പറഞ്ഞു. മെല്ലെ പോയി ഭർത്താവും കുട്ടികളും ഷട്ടർ പൊക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പം ഫുൾ ഇലക്ട്രിക് ലൈനാ. അപ്പം ചവിട്ടാൻ നോക്കുമ്പോൾ ലൈൻ ഓക്കെയാണ്, അതൊന്നും പ്രശ്നമല്ല, വന്നോളി പറഞ്ഞു.
നിലവിൽ ഇപ്പം നിങ്ങളെല്ലാവരും ഇവിടെ ക്യാമ്പിലാണോ? എല്ലാവരും സേഫാണ്?
ആ ഡ്രൈവറാണ് ഞങ്ങളെ ഇത്ര ചളി കൂടെ ഇറക്കി നാലാളെ കൊണ്ടുവന്ന് ഇപ്പുറം ഇട്ടു.
ഈ ചേച്ചി പറഞ്ഞല്ലോ നേരത്തെ തലേ ദിവസം തന്നെ പ്രകൃതി ഇതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്, അതെന്താ?
ഈ ഞാൻ പറഞ്ഞില്ലേ, പുഴയിൽ ചളിയും ഒരു സ്മെല്ലുള്ള ചളിയും വെള്ളവും കൂടി. എന്നിട്ട് ഞങ്ങളെ മുറ്റത്തിൻ്റെ പുറകിലൊരു തോടുണ്ട്, തോടൊക്കെ ഫുള്ളായി. ഞാൻ പറഞ്ഞില്ലേ, ആ ചളീൻ്റെ മണം കൊണ്ടാന്ന് തോന്നി എൻ്റെ വീട്ടിലെ മോനും അടുത്ത വീട്ടിലെ കുട്ടി ഓം ചെയ്തു.
ഇതാണ് കാരണം. അവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരെ സംബന്ധിച്ച ആ പ്രകൃതിയിൽ വന്ന മാറ്റം അത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് പലർക്കും പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറെ അധികം ജീവിതങ്ങൾ ഇന്നിപ്പോൾ നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ്. കാരണം ഇവർക്ക് നേരത്തെ തന്നെ പ്രകൃതി അതിൻ്റെ സൂചനകൾ നൽകിയതുകൊണ്ട് ഇന്നിപ്പോൾ ഇവർ ഈ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. ഇവരുടെ കുടുംബം സുരക്ഷിതമാണ്. പക്ഷേ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന കുറെ വർഷങ്ങളായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന ഇവരുടെ അയൽവാസികളൊന്നും തന്നെ ഇന്ന് ആ മേഖലയിൽ അവശേഷിക്കുന്നില്ല. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 Wayanad.